ആ സമസ്തയാണ് CIC വിഷയത്തിൽ തീരുമാനമെടുത്തത്, നടപടിയെടുത്തത്. ഈ 9 തീരുമാനങ്ങൾ അംഗീകരിക്കാത്തതിന്റെ പേരിൽ അവരുമായി ബന്ധം വിച്ഛേദിക്കപ്പെട്ടത്. എന്നിട്ട് നിങ്ങൾ ആ അറക്കുള്ളിൽ ആളുകളെ വിളിച്ചുകൂട്ടി ജനങ്ങളോട് പാച്ചക്കളവ് തലപ്പാവ് ധരിച്ചുകൊണ്ട് പറഞ്ഞു കൊടുക്കേ. അത് കേട്ടിട്ട് വലിയ തൊപ്പിയും വലിയ താടിയും വലിയ തട്ടവും ഒക്കെ ഇട്ട ആളുകൾ, വലിയ പണ്ഡിതന്മാരാണെന്ന് പറയുന്ന ആളുകൾ ആമന്ന സല്ലംന എന്ന് പറഞ്ഞുകൊണ്ട് കേട്ടിരിക്കുകയോ? ഒന്നുകിൽ അവർക്ക് ഈ കഥകളൊന്നും അറിയില്ല, അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ തന്നെ അവർ നിങ്ങളെക്കാൾ വലിയ കപടന്മാരാണ്, അല്ലെങ്കിൽ പാവപ്പെട്ട കുറെ സാധാരണക്കാരായ കുറെ ആളുകൾ അവിടെ ഉണ്ട്. ആ ആളുകളെ പറ്റിക്കാൻ വേണ്ടി നിങ്ങൾ എല്ലാ തലപ്പാവുകാരും താടിക്കാരും ഒരുമിച്ച് കച്ചകെട്ടി ഇറങ്ങിയതാണ്. ഇതിലേതാണ് ശരിയെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപനമായ പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിൽ നിന്ന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ മെമ്പറും പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിലെ അധ്യാപകനും കേരളത്തിലെ തലയെടുപ്പുള്ള പണ്ഡിത പ്രമുഖരിൽ ഉന്നത വ്യക്തിയുമായ അസ്ഗർ അലി ഫൈസി ഉസ്താദിനെ ചില ആളുകളുടെ താൽപര്യ സംരക്ഷണത്തിനും പകപോക്കലിനും വേണ്ടി ജാമിഅയിൽ നിന്നും പുറത്താക്കി. അതുമായി ബന്ധപ്പെട്ട് പല നിലക്കുള്ള ചർച്ചകൾ കേരളത്തിൽ സജീവമാണ്. എന്നാൽ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഇതുവരെ ഈ സമൂഹം ഒന്നടങ്കം ചോദ്യം ചെയ്തിട്ടും ഉത്തരവാദിത്തപ്പെട്ട ഒരാൾക്ക് പോലും ഉത്തരവാദിത്ത ബോധത്തോടുകൂടെ ജാമിഅയിൽ നിന്ന് അസ്ഗർ അലി ഉസ്താദിനെ പുറത്താക്കിയതിന്റെ കാരണം പൊതുസമൂഹത്തോട് വിശദീകരിക്കാൻ സാധിച്ചിട്ടില്ല എന്നത് അവരുടെ പരാജയത്തെയാണ് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തോട് യുദ്ധം പ്രഖ്യാപിച്ച സുഹാബി പട ഏതെങ്കിലും സമയത്ത് പ്രതിരോധത്തിലാകുന്ന സമയത്ത് അവരെ സംരക്ഷിക്കാൻ വേണ്ടി പത്രസമ്മേളനവുമായി വരുന്ന ലോക ബുദ്ധിജീവി പണ്ഡിത ശ്രേഷ്ഠർക്കും തക്കതായ കാരണം പൊതുസമൂഹത്തോട് പറയാൻ സാധിച്ചിട്ടില്ല. ഈ ചാനലുകളിലൂടെ നമ്മൾ അറിഞ്ഞ കാരണങ്ങളാണെങ്കിൽ പൊതുസമൂഹത്തിന്റെ ഇടയിൽ ഈ വിഭാഗം പരിഹാസ്യരാകുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു ലോജിക്കുമില്ലാത്ത ഒരാളുടെ പ്രഭാഷണത്തിന്റെ ചില ഭാഗങ്ങളെ എടുത്ത് അത് ചില വ്യക്തികൾക്ക് നേരെയാണ് എന്ന് അവർ അനുമാനിക്കുകയും അതിന്റെ പേരിൽ പുറത്താക്കുകയും ചെയ്തു എന്നാണ്. എന്നാൽ ആ വാദം അവരുടെ ബുദ്ധിശൂന്യതയും അവരുടെ പക്വതയില്ലായ്മയെയും പൊതുസമൂഹത്തിന് കൂടുതൽ ബോധ്യപ്പെടുത്താൻ മാത്രമേ ഉപകരിച്ചുള്ളൂ. അതുകൊണ്ടായിരിക്കണം പിന്നീട് ആ വിഷയവുമായി ബന്ധപ്പെട്ട് ആ നിലക്കുള്ള ഒരു ചർച്ചയിലേക്ക് പോവാൻ അവരും താല്പര്യപ്പെടുന്നത് കാണുന്നില്ല. അതിനും പുറമെ കേരളത്തിൽ സോഷ്യൽ മീഡിയയിലും അല്ലാതെയും പല നിലക്കുള്ള ചർച്ചകൾ ഇതു സംബന്ധമായി ഉയർന്നു വരികയും എന്തുകൊണ്ട് പുറത്താക്കിയെന്ന് നാനാഭാഗത്തു നിന്നും പല രീതിയിലുള്ള ചോദ്യങ്ങൾ വന്നിട്ടും അതുപോലെ അലി ഫൈസി ഉസ്താദിന്റെ ആയിരക്കണക്കിന് ശിഷ്യന്മാരടങ്ങുന്ന വിദ്യാർത്ഥി സമൂഹം, പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ അൻസ്വാർ ത്വലബ സ്റ്റുഡൻസ് അസോസിയേഷന്റെ കീഴിൽ പെരിന്തൽമണ്ണയിൽ വിളിച്ചു ചേർത്ത പ്രതിഷേധ മഹാസംഗമത്തിൽ പ്രഭാഷകർ ഉന്നയിച്ച വിഷയങ്ങളും ഇത് തന്നെയായിരുന്നു. എന്നിട്ടും ഉത്തരവാദിത്വത്തോടുകൂടെ ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ, കൃത്യമായും വ്യക്തമായും ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ അതൊന്ന് വിശദീകരിക്കാൻ മേൽ പറയപ്പെട്ട ഒരാൾക്കും സാധിച്ചിട്ടില്ല എന്നത് അസ്ഗർ അലി ഫൈസി ഉസ്താദിന്റെ വിഷയത്തിൽ ആ വിഭാഗം തീർത്തും അവരുടെ ധാർഷ്ട്യവും അഹങ്കാരവും പ്രകടിപ്പിക്കുക മാത്രമാണ് ചെയ്തത് എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ്. അതിനുശേഷം ജാമിഅ നൂരിയയിലെ അധ്യാപകന്റെ നൂരിഷ ബന്ധവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ കേരളത്തിൽ സജീവമായി. അതിനോടും ക്രിയാത്മകമായ ഒരു പ്രതികരണം നടത്താൻ ഇതുവരെ ആർക്കും സാധിച്ചിട്ടില്ല. ചുരുക്കത്തിൽ സുഹാബി പടയുടെ ഓരോ തോന്നിവാസങ്ങൾക്കും നമ്മൾ പ്രതികരണങ്ങൾ നടത്തുമ്പോൾ അവർക്ക് അതിനെ പ്രതികരിക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയിൽ പരാജിതരായി, നിരായുധരായി അവർ പത്തിമടക്കുന്ന കാഴ്ചയാണ് ദൈനംദിനം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. CICയുമായി ബന്ധപ്പെട്ട വിഷയം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുന്നിൽ ചർച്ച ചെയ്യപ്പെട്ട അന്ന് മുതൽ ചില പ്രത്യേക വിഭാഗം ആളുകൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തോടും സമസ്തയുടെ ആദർശ വഴിയിലുള്ള കുതിപ്പിനോടും എന്തോ ചില അസ്വാരസ്യങ്ങളും താല്പര്യക്കുറവുകളുമുള്ള സമസ്തയെ ഒന്ന് പിടിച്ചു കെട്ടണം, സമസ്തയുടെ ഈ കുതിപ്പിന് ഒരു ശമനം വരുത്താൻ സമസ്തയെ ഒന്ന് ദുർബലപ്പെടുത്തണം എന്ന് ആഗ്രഹിച്ചിരുന്ന ഏതൊക്കെയോ ചില ആളുകളും അവരുടെ വാലാട്ടികളായ ചില പണ്ഡിത വേഷധാരികളും നിരന്തരം ഒരു തരം പ്രത്യേക വിഭാഗമായി രൂപപ്പെടുന്ന അവസ്ഥ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകമായ ആശയമോ പ്രത്യേകമായ ഒരു വഴിയോ ഇല്ലാത്ത ഈ വിഭാഗം സമസ്തയുടെ നേതൃത്വത്തോടും സമസ്തയുടെ മുന്നോട്ടുള്ള ഗമനത്തോടും അസ്വസ്ഥത മാത്രം കൈമുതലാക്കിയ ഈ വിഭാഗം ഇതിനൊരു മറയിടാൻ വേണ്ടി ചില ബുദ്ധിശൂന്യരായ അല്പന്മാരെ തങ്ങളുടെ കൂടെ നിർത്താൻ വേണ്ടി ഒരു പാണക്കാട് കുടുംബത്തിന്റെ മഹത്വവും ആ പാണക്കാട് വിരോധികളാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്നും ഇവര് ലീഗ് വിരുദ്ധരാണ്, ഇവർ കമ്മ്യൂണിസ്റ്റുകാരാണ് തുടങ്ങിയ പ്രൊപ്പഗണ്ടകളും വ്യാജ പ്രചരണങ്ങളും നിരന്തരമായി അവരുടെ ആയുധമായി ഉപയോഗിക്കുകയായിരുന്നു. ഇതല്ലാത്ത ഒന്നും അവർക്ക് പറയാനില്ല. നമ്മളൊരു വിഷയം സംസാരിച്ചാൽ ഇവരുടെ ചെയ്തികളെക്കുറിച്ച്, ഇവരുടെ അർത്ഥശൂന്യമായ പ്രസ്താവനകളെക്കുറിച്ച്, പത്രസമ്മേളനങ്ങളെക്കുറിച്ച്, ഇവരുടെ പ്രഭാഷണങ്ങളിൽ ഇവർ വിളിച്ചു പറയുന്ന പച്ചക്കളവുകളെക്കുറിച്ച്, ചരിത്ര വ്യഭിചാരങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ഇവർക്ക് ആശയപരമായി ഇന്ന് വരെ നമ്മളോട് സംസാരിക്കാൻ സാധിച്ചിട്ടില്ല. അവർക്ക് പറയാനുള്ളത് നിങ്ങൾ പാണക്കാട് വിരുദ്ധനാണ്, നിങ്ങൾ ലീഗ് വിരുദ്ധനാണ്, നിങ്ങൾ സഖാവാണ്, നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് തുടങ്ങിയ ഒരു ലോജിക്കുമില്ലാത്ത, നിലവിലുള്ള വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ബന്ധവുമില്ലാത്ത ഈ ഒരു വാചക കസർത്ത്, ഈ പദപ്രയോഗങ്ങൾ തിരിച്ചും മറിച്ചും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക എന്നതിലപ്പുറം ആശയപരമായി ഇവരുടെ കയ്യിൽ ഒന്നുമില്ല. ആശയപരമായി അവർക്ക് നമ്മളോട് നേരിടാൻ സാധിക്കാറുമില്ല, സാധിച്ചിട്ടുമില്ല, അതിനിന്ന് വരെ അവർ തയ്യാറായിട്ടുമില്ല. ഇപ്പോഴിതാ ഈ വിഭാഗം ബഹുമാനപ്പെട്ട അസ്ഗർ അലി ഫൈസി ഉസ്താദിന്റെ ദർസ് വിദ്യാർത്ഥികളുടെ സംഘടനയായ അൻസ്വാർ ത്വലബയുടെ പ്രതിഷേധ മഹാസംഗമത്തിൽ വിറളിപുണ്ട്. അതിന് മറുപടി പറയുകയാണോ വേണ്ടത്, എന്തെങ്കിലും ഒന്ന് ചെയ്തു എന്ന് വരുത്തി തീർക്കണ്ടേ തുടങ്ങിയ ചില ഉള്ളിൽ നിന്ന് തന്നെയുള്ള ചില ആളുകളുടെ നിരന്തരമായ ആവശ്യപ്രകാരം ചില തട്ടിക്കൂട്ട് പരിപാടികൾക്ക് അവർ പ്ലാൻ ചെയ്യുകയാണ്. അതിന് ഇന്ന് അവർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പരമാധികാരത്തിൽ നിന്ന് പല സംവിധാനങ്ങളെയും സ്ഥാപനങ്ങളെയും കൈയടക്കി വെച്ചതുപോലെ അവരുടെ ചില ഭൗതിക താല്പര്യക്കാരുടെ കൈകളിൽ പല നിലക്കും ഭദ്രമാക്കി തൽക്കാലം പിടിച്ചു വച്ചിരിക്കുന്ന ജാമിഅ നൂരിയ അറബി കോളേജിന്റെ ഉള്ളറകൾ തന്നെ ഇത്തരം ചില പ്രവർത്തനങ്ങൾക്ക് അവർ വേദിയാക്കുകയാണ്. ഇൻഷാ അള്ളാഹ് സമീപഭാവിയിൽ അതൊക്കെ മോചിപ്പിക്കപ്പെടുക തന്നെ ചെയ്യും. കാരണം ആ സ്ഥാപനത്തിന്റെ വാക്കിഫ്, ആ സ്ഥാപനത്തെ പടുത്തുയർത്താൻ വേണ്ടി വിയർപ്പൊഴുക്കിയവർ, കഠിനാധ്വാനം ചെയ്തവർ, അതിനു വേണ്ടി പ്രാർത്ഥിച്ചവർ, അവരൊക്കെ വലിയ വലിയ മഹാന്മാരാണ് എന്നതുകൊണ്ട് തന്നെ ഇവരെയൊക്കെ അള്ളാഹുവിന്റെ ഔലിയാക്കൾ അറസ്റ്റ് ചെയ്യുക തന്നെ ചെയ്യും എന്നതിൽ ഒരു സന്ദേഹവുമില്ല. നമ്മൾ ചെയ്യേണ്ട പണി നമ്മൾ ചെയ്യണമെന്ന് മാത്രം. ഏതാവട്ടെ, അവർ ഇന്ന് ചർച്ച ചെയ്യാൻ വേണ്ടി ഒരുമിച്ച് കൂടിയ ആളുകളെ നമ്മൾ കാണുകയുണ്ടായി. അത് തന്നെ വലിയ മഹാത്ഭുതമല്ലേ? ഒരു പമ്പര വിഡ്ഢിയാണ് ആ വീഡിയോ എടുത്തിട്ടുള്ളത്. ആളുടെ പേര് പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ യോഗത്തിൽ അദ്ദേഹം വീഡിയോ എടുക്കുകയാണ്. വീഡിയോ എടുത്തതാവട്ടെ കറക്റ്റ് പോയിന്റിലുമാണ്. അവിടെ ഒരുപാട് കാര്യങ്ങൾ, അല്പസമയമുള്ള വീഡിയോ ആണെങ്കിലും അതിൽ ഒരുപാട് കാര്യങ്ങളെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ആരാണ് ഇന്ന് കേരളത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തോട് അതൃപ്തി കാണിക്കുകയും അസൂയ കാണിക്കുകയും അഹങ്കാരം കാണിക്കുകയും ചെയ്തുകൊണ്ട് ഉള്ളിൽ കൂടി ചില ആളുകളെ ബ്രെയിൻ വാഷ് ചെയ്യാനും ചില ആളുകളെ ചൊൽപ്പടിക്ക് നിർത്താനും സമസ്തയിൽ അസ്വാരസ്യമുണ്ടാക്കാനും ശ്രമം നടത്തുന്ന പ്രതികളാരാണ് എന്ന് ആ വീഡിയോയിൽ എല്ലാ പ്രതികളെയും നമുക്ക് ഒറ്റ ഫ്രെയിമിൽ കാണാൻ സാധിച്ചു. അത് ആ വീഡിയോയുടെ ഏറ്റവും വലിയൊരു പോസിറ്റീവ് വശമാണ്. അതോടൊപ്പം തന്നെ ആ വീഡിയോയിൽ പ്രസംഗിക്കുന്ന വ്യക്തി അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അഥവാ ബഹുമാനപ്പെട്ട അസ്ഗർ അലി ഉസ്താദിനെ പുറത്താക്കിയതൊന്നും അല്ല വിഷയം. അയാൾ പറയാണ്, നിങ്ങൾ ആ വീഡിയോ കേൾക്കണം.
മതിപ്പ് അവരെ ഹൃദയത്തിൽ നിന്ന് നഷ്ടപ്പെടുത്തി ജാമിയെ സാമ്പത്തികമായിട്ടും മറ്റും ജാമിയെ തളർത്തുക, ഈ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇവർ പുറത്തിറങ്ങി സംസാരിക്കുന്നത്. ആദരണീയനായ അസ്കർ ഉസ്താദിനെ ജാമിയ മാനേജിംഗ് കമ്മിറ്റി നടപടിക്ക് വിധേയമാക്കിയത് അത് മാത്രമല്ല അവിടെ പ്രശ്നം. അത് മുന്നിൽ നിർത്തിക്കൊണ്ട് അതൊരു വടിയാക്കിക്കൊണ്ട് ഇവരെ ജാമിയയാണ് ഇവരടിച്ചമർത്തുന്നത്. നേരത്തെ ഇവർ വാപ്പി സംവിധാനത്തെ അടിച്ചമർത്തി.
ഏറെക്കുറെ അവിടൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതുപോലെ പ്രശ്നങ്ങൾ തീർക്കാൻ കഴിയും.
ഈ ആളെ ഒരു പക്ഷേ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇദ്ദേഹമാണ് കുന്നുംപുറം ഖാദർ ഫൈസി എന്നാണത്രേ അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹമാണ് വളാഞ്ചേരി മർക്കസിൽ അവിടെയുള്ള വാഫികളും വഫിയകളും അതേപോലെ അവരുടെ രക്ഷിതാക്കളായ ചില ആളുകളും ബഹുമാനപ്പെട്ട MT ഉസ്താദിനെ വഴിതടഞ്ഞ സമയം, ആലിക്കുട്ടി ഉസ്താദിനെയും MT ഉസ്താദിനെയും ഖരാവോ ചെയ്ത സമയം, വഴിതടഞ്ഞ സമയം MT ഉസ്താദിന്റെ കൂടെയുണ്ടായിരുന്ന വ്യക്തിയാണ് ആ പ്രസംഗിക്കുന്ന വ്യക്തി. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ഒരേ സമയം ഇരയുടെ കൂടെ ഓടുകയും വേട്ടക്കാരന്റെ കൂടെ നിൽക്കുകയും ചെയ്യുന്ന ഇതുപോലുള്ള കുറുക്കന്മാരാണ് ഇന്നത്തെ പ്രശ്നത്തിന്റെ എല്ലാ ഉത്തരവാദികളും. ഇവര് ജാമിഅയുടെ അകത്തളങ്ങളിൽ ഇരുന്നു കൊണ്ട് സ്വകാര്യമായി പരദൂഷണം പറഞ്ഞുകൊണ്ട് ഇവര് നടത്തുന്ന ഇത്തരം വിക്രിയകൾ ഇത് പൊതുസമൂഹം തിരിച്ചറിയണം. എന്താണ് അയാൾ പറഞ്ഞിട്ടുള്ളത്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നടപടിയെടുത്ത ഒരു വിഷയത്തെ എത്ര ലാഘവത്തോടെയാണ് അയാൾ സംസാരിക്കുന്നത്. അയാൾ പറയുന്നത് അസ്ഗർ അലി ഫൈസി ഉസ്താദിനെ പുറത്താക്കിയതൊന്നുമല്ല പ്രശ്നം, പിന്നെയോ ജാമിഅയെ തകർക്കലാണ് ഇവരുടെ ലക്ഷ്യം. ആരാണ് ജാമിഅയെ തകർക്കുന്നത്? ജാമിഅയെ തകർക്കുന്നവർ ആ ജാമിഅയുടെ ഉള്ളിൽ ഇന്നും ഇരിക്കുകയാണ്. ഇന്ന് ആ യോഗത്തിൽ ഇരുന്ന ആളുകൾ ആരാണോ അവരാണ് ജാമിഅയെ തകർക്കുന്നത്. പട്ടിക്കാട് ജാമിഅ നൂരിയ എന്നത് കേരളത്തിലുള്ള സുന്നി സമൂഹത്തിന്റെ വികാരമാണ്. ഞങ്ങളുടെ പൂർവികരായ പണ്ഡിതന്മാരും മഹത്തുക്കളും നേതാക്കളും പടുത്തുയർത്തിയ വലിയ ഒരു സംവിധാനമാണത്. അതിനെ എങ്ങനെയാണ് കേരളത്തിലെ സമസ്തക്കാരായ സുന്നികൾ തകർക്കാൻ ശ്രമിക്കുക? ഒരിക്കലും. വാഴക്കാട് ദാറുൽ ഉലൂം വളരെ സതുദ്ദേശത്തോടുകൂടെ നിർമ്മിക്കപ്പെട്ട വാഴക്കാട് ദാറുൽ ഉലൂം അറബി കോളേജ്, ബഹുമാനപ്പെട്ട ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ, ബഹുമാനപ്പെട്ട ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി, ഫളുഫരി അബ്ദുൽ ഖാദർ മുസ്ലിയാർ തുടങ്ങിയ വലിയ വലിയ മഹാന്മാരും അവരുടെ അതേ കാലക്കാരൻ താൻ അവരുടെ അതേ കാലത്ത് തന്നെ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് തുടങ്ങിയ ആളുകൾ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത സ്ഥാപനം. അങ്ങനെ പല വലിയ വലിയ മഹാന്മാരും പഠിച്ച കേരളത്തിന്റെ പർവ്വത സമാനരായ പണ്ഡിത ജ്യോതിസികളെ സമ്മാനിച്ച മഹത്തായ ഒരു സ്ഥാപനം. ഇന്ന് ആ സ്ഥാപനം ആൺകുട്ടികളും പെൺകുട്ടികളും പഠിക്കുന്ന വെറും അഫ്ളലുൽ ഉലമ മാത്രം പഠിപ്പിക്കപ്പെടുന്ന ഒരു ഭൗതിക കോളേജിന്റെ നിലവാരത്തിലേക്ക് തരം താഴ്ന്നു പോയ അവസ്ഥയിൽ, അതോടൊപ്പം തന്നെ ബിദഈകൾ കൈകാര്യം ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് മാറിയതുപോലെ ഒരിക്കലും പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിന് സംഭവിച്ചുകൂടാ എന്ന കേരളത്തിലുള്ള മുസ്ലിം പൊതുസമൂഹത്തിന്റെ, സുന്നി സമൂഹത്തിന്റെ, ഉമ്മത്തിന്റെ മനസ്സിന്റെ വികാരമാണ് പ്രകടമായിക്കൊണ്ടിരിക്കുന്നത്. ജാമിഅ ഏക്കറക്കണക്കിന് ഭൂമിയുള്ളതും അതേപോലെ ഒരു എഞ്ചിനീയറിംഗ് കോളേജ് നടക്കുന്നതുമായ സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ ആ ചക്കരക്കുടത്തിൽ കൈയിട്ട് വാരാൻ വേണ്ടി ഈച്ചകൾ വട്ടമിട്ട് പറക്കുന്നത് പോലെ ജാമിഅക്ക് ചുറ്റും വട്ടമിട്ട് പറന്നുകൊണ്ട് പരിശുദ്ധമായ ആ സ്ഥാപനത്തെ ആധ്യാത്മിക രംഗത്ത് നിന്ന് പറിച്ചെറിഞ്ഞ് തീർത്തും ഭൗതിക ബിദഈ കലാലയമാക്കി മാറ്റാനുള്ള എല്ലാ യോഗ്യതയുമുള്ള ആളുകളാണ് ഇന്ന് ആ അറക്കുള്ളിൽ ഒരുമിച്ച് കൂടിയ ആളുകൾ. അതിനെതിരെയാണ് ഞങ്ങൾ ശബ്ദിക്കുന്നത്. അതിന്റെ ഭാഗമാണ് സമസ്തയിൽ ആദർശബോധവും ആത്മീയ ചിന്തവുമുള്ള പണ്ഡിതന്മാരെ ഓരോന്നോരോന്നായി നിങ്ങൾ നുള്ളി പുറത്താക്കുന്നതും. ഇതൊക്കെ സമൂഹം തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് സമൂഹം പ്രതികരിക്കുന്നത്, അല്ലാതെ ജാമിഅയെ തകർക്കാനല്ല. അതോടൊപ്പം അതിനോട് കോട്ട് ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, അവർ വാഫി വഫിയ സംവിധാനത്തെ അവർ തകർത്തു എന്ന്. അല്ല മൗലവി, വാഫി വഫിയ വിഷയവുമായി ബന്ധപ്പെട്ട് അതിന്റെ മധ്യസ്ഥനായും അതിന്റെ ഇരയായും വേട്ടക്കാരനായുമൊക്കെ പല മുഖങ്ങളോടെ ഓടി നടന്ന മാന്യദേഹമാണ് ഈ പറയുന്നത്. അദ്ദേഹമാണ് വാഫി വഫിയ സംവിധാനത്തെ അവർ തകർത്തു എന്ന് പറയുന്നത്. അവർ എന്ന് നിങ്ങൾ ഉദ്ദേശിച്ചത് ആരെയാണ്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറയാണ് വാഫി വഫിയ സംവിധാനം നടന്നുകൊണ്ടിരിക്കുന്ന CICക്ക് കത്ത് കൊടുക്കുന്നത്. ആ കത്ത് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. To President, General Secretary, Coordination of Islamic Colleges അഥവാ CIC. മാന്യരെ, അസ്സലാമു അലൈക്കും. Coordination of Islamic College CICയുമായും വാഫി വഫിയ സംവിധാനവുമായും ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും മുസ്ലിം ലീഗിന്റെയും നേതാക്കൾ 1/6/2023-നും 31/7/2023-നും ചേർന്ന സിറ്റിംഗിൽ സംയുക്തമായി കൈക്കൊണ്ട താഴെ പറയുന്ന നിബന്ധനകൾ 9 തീരുമാനങ്ങളിൽ CIC senate യോഗം ചേർന്ന് അംഗീകരിച്ച് ആയത് വിവരം രേഖാമൂലം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറയെ ഒരു മാസത്തിനകം അറിയിക്കണമെന്ന് CICയോട് ആവശ്യപ്പെടാൻ 6/12/2023-ന് ചേർന്ന ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറ യോഗം തീരുമാനിച്ചിരിക്കുന്നു. ഇരു നേതാക്കളും എടുത്ത തീരുമാനങ്ങളുടെ കോപ്പി ഇതിനോടകം ഉള്ളടക്കം ചെയ്തിട്ടുണ്ട്. 1, വാഫി വഫിയ സംവിധാനം പൂർണ്ണമായും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്ക് വിധേയമായി മാത്രം നടപ്പാക്കേണ്ടതാണ്. 2, വാഫി വഫിയ സംവിധാനത്തിന്റെ അക്കാദമികമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്ഥാപനങ്ങൾക്ക് നൽകിയിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾക്ക് വിധേയമായി മാത്രം നടത്തപ്പെടേണ്ടതാണ്. 3, മേൽ തീരുമാനങ്ങൾ നടപ്പാക്കുന്നതിന് സമസ്ത നിയോഗിക്കുന്ന സമിതിയുമായി എല്ലാ വാഫി വഫിയ സ്ഥാപനങ്ങളും സഹകരിക്കേണ്ടതാണ്. 4, മേൽക്കാര്യങ്ങൾക്ക് വിരുദ്ധമായവ CICയുടെ നിയമാവലിയിൽ ഉണ്ടാവാൻ പാടുള്ളതല്ല. 5, മേൽക്കാര്യങ്ങൾക്ക് CIC senate അംഗീകരിച്ച് അക്കാര്യം രേഖാമൂലം സമസ്തയെ അറിയിക്കേണ്ടതാണ്.
6, ഇത് സംബന്ധമായ തീരുമാനം 6/6/2023 ചൊവ്വാഴ്ചക്ക് ശേഷം പ്രഖ്യാപിക്കുന്നതാണ്. 7, IC സംബന്ധമായും വാഫി വഫിയ സംബന്ധമായും എന്തെങ്കിലും തർക്കമുണ്ടായാൽ ആ വിഷയത്തിൽ അന്തിമ തീരുമാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറക്കായിരിക്കുന്നതാണ്. 8, മേൽ ക്ലോസ് CICയുടെ നിയമാവലിയിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. 9, CIC സെനറ്റിലും സിൻഡിക്കേറ്റിലും സമസ്ത മുശാവറ നിർദ്ദേശിക്കുന്ന പ്രതിനിധികളെ ഉൾപ്പെടുത്തേണ്ടതാണ്. ആയതിന് നടപടിയുണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്ന് professor K Alikutty Musliyar, Samastha Kerala general secretary, Samastha Kerala Jamiyyathul Ulama. ഇത് അവരല്ല, ഇത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ മെമ്പർമാരാണ്. സമസ്തയുടെ മുശാവറയാണ്. സമസ്തയുടെ ജനറൽ സെക്രട്ടറി ഒപ്പിട്ട സമസ്തയുടെ ലെറ്റർ ഹെഡിൽ CICക്ക് ഉത്തരവാദിത്തത്തോടു കൂടെ അയച്ചു കൊടുത്ത കത്താണത്, അതിന്റെ കോപ്പിയാണിത്. മാത്രമല്ല, ഈ 9 തീരുമാനങ്ങളെ അംഗീകരിക്കണം എന്നാണ് അവരോട് പറഞ്ഞത്. ഈ 9 തീരുമാനങ്ങളെ അവർ അംഗീകരിപ്പിക്കാമെന്നാണ് സാദിഖ് അലി തങ്ങൾ പറഞ്ഞത്. ഈ 9 തീരുമാനങ്ങൾ അവർ അംഗീകരിച്ചില്ലെങ്കിൽ സാദിഖ് അതിന്റെ തലപ്പത്തുണ്ടാവുകയില്ല എന്ന് നിങ്ങളോ ധൈര്യമായി പറഞ്ഞോളൂ എന്ന് പൂക്കോട്ടൂരിനോട് സാദിഖ് അലി തങ്ങൾ പറഞ്ഞത്. ഈ 9 തീരുമാനങ്ങൾ അംഗീകരിച്ചില്ല എങ്കിൽ സാദിഖ് അതിന്റെ തലപ്പത്തുണ്ടാകൂല എന്ന് ധൈര്യമായി പറഞ്ഞോളൂ എന്ന് എന്നോട് സാദിഖ് അലി തങ്ങൾ ഹറമിൽ വെച്ച് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞത്. ഇതൊക്കെ യാഥാർത്ഥ്യങ്ങളാണ്. എന്നിട്ട് അവർ എന്ന് നിങ്ങൾ ഉദ്ദേശിച്ചത് സമസ്തയെയാണെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ തീരുമാനങ്ങളോട്, ഈ നയനിലപാടുകളോട് ചേർന്ന് നിൽക്കുന്നവരാണ് ഞങ്ങൾ, അതിന്റെ കൂടെ നിൽക്കുന്നവരാണ് ഞങ്ങൾ. അതിന്റെ പേരിലാണ് നിങ്ങൾ ഞങ്ങളെ ശജറകൾ എന്ന് പറയുന്നതെങ്കിൽ അതെ, ഞങ്ങൾക്ക് സമസ്തക്കാർക്ക് നിങ്ങളൊരു പുതിയ പേര് തന്നു എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. അതിന്റെ പേരിലാണ് നിങ്ങൾ അവർ എന്ന് പറയുന്നതെങ്കിൽ അതെ, ആ സമസ്തയുടെ നയനിലപാടുകൾക്ക് കൂടെ നിൽക്കുന്ന അവർ തന്നെയാണ് ഞങ്ങൾ. ആ സമസ്തയാണ് CIC വിഷയത്തിൽ തീരുമാനമെടുത്തത്, നടപടിയെടുത്തത്. ഈ 9 തീരുമാനങ്ങൾ അംഗീകരിക്കാത്തതിന്റെ പേരിൽ അവരുമായി ബന്ധം വിച്ഛേദിക്കപ്പെട്ടത്. എന്നിട്ട് നിങ്ങൾ ആ അറക്കുള്ളിൽ ആളുകളെ വിളിച്ചുകൂട്ടി ജനങ്ങളോട് പാച്ചക്കളവ് തലപ്പാവ് ധരിച്ചുകൊണ്ട് പറഞ്ഞു കൊടുക്കേ. അത് കേട്ടിട്ട് വലിയ തൊപ്പിയും വലിയ താടിയും വലിയ തട്ടവും ഒക്കെ ഇട്ട ആളുകൾ, വലിയ പണ്ഡിതന്മാരാണെന്ന് പറയുന്ന ആളുകൾ ആമന്ന സല്ലംന എന്ന് പറഞ്ഞുകൊണ്ട് കേട്ടിരിക്കുകയോ? ഒന്നുകിൽ അവർക്ക് ഈ കഥകളൊന്നും അറിയില്ല, അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ തന്നെ അവർ നിങ്ങളെക്കാൾ വലിയ കപടന്മാരാണ്, അല്ലെങ്കിൽ പാവപ്പെട്ട കുറെ സാധാരണക്കാരായ കുറെ ആളുകൾ അവിടെ ഉണ്ട്. ആ ആളുകളെ പറ്റിക്കാൻ വേണ്ടി നിങ്ങൾ എല്ലാ തലപ്പാവുകാരും താടിക്കാരും ഒരുമിച്ച് കച്ചകെട്ടി ഇറങ്ങിയതാണ്. ഇതിലേതാണ് ശരിയെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി. എന്നിട്ട് CICയെ വാഫി വഫിയ സംവിധാനത്തെ ആര് തകർത്തു എന്നാണ് നിങ്ങൾ പറഞ്ഞത്? ഈ 9 തീരുമാനങ്ങൾ അവർ അംഗീകരിച്ചാൽ സമസ്തയുടെ ആശയാദർശങ്ങൾക്കും ആശയാദർശങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോകുന്ന മഹത്തായ ഒരു സംവിധാനമായിട്ട് നമുക്കൊക്കെ എല്ലാ നിലക്കും സഹകരിക്കാൻ പറ്റുന്ന ഒരു സംവിധാനമായിട്ട് അത് നിലനിൽക്കുമായിരുന്നു. എന്നാൽ ഹക്കീം ഫൈസി ആദൃശ്ശേരി എന്ന സ്വേച്ഛാധിപതി എല്ലാം വെട്ടിപ്പിടിച്ച് കൈക്കലാക്കി ഇതൊക്കെ തന്റെ സാമ്രാജ്യമാണ് എന്ന അഹങ്കാരത്തോടുകൂടെ നടക്കുന്നതിന്റെ ഭാഗമായി സമസ്തയ്ക്ക് കീഴ്പ്പെടാനും വഴിപ്പെടാനും തന്റെ ആഗോള ഇസ്ലാമിക് പാൻ ഇസ്ലാമിക് സിദ്ധാന്തത്തിലേക്ക് കേരളത്തിൽ ഒരു വിഭാഗത്തെ പിടിച്ചു കൊണ്ടുപോകാൻ വേണ്ടി ആരുടെയോ അച്ചാരം പറ്റിയതിന്റെ പേരിലോ എന്തോ അദ്ദേഹത്തിന് സമസ്തയുടെ ആശയാദർശങ്ങൾക്ക് വഴിപ്പെടാനുള്ള പ്രയാസത്തിന്റെ പേരിൽ കൂടെ നിൽക്കുന്ന ആളുകളെ പറഞ്ഞു വഞ്ചിച്ച് ഇതിൽ നിന്ന് അയാൾ അവരെ വഴിമാറ്റി വിടുകയാണ്. ഈ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാതെ. അവരതിന് കൊടുത്ത മറുപടി എന്റെ കയ്യിലുണ്ട്. ആവശ്യമെങ്കിൽ ഈ വിഷയത്തിൽ അവരാരെങ്കിലും ചർച്ച ചെയ്യുന്നത് കാണട്ടെ. അപ്പോൾ അവർ കൊടുത്ത മറുപടിയുമായി ബന്ധപ്പെട്ടു ഇൻഷാ അള്ളാഹ് ഞാൻ വീണ്ടും വരും. അപ്പോ ഇതുപോലെ പച്ചക്കളവുകളും തെറ്റിദ്ധരിപ്പിക്കലും മാത്രമാണ് നിങ്ങളുടെ കയ്യിൽ. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഒന്നിലധികം പ്രാവശ്യം ഓഡിറ്റോറിയത്തിന്റെ ഉള്ളിലും റൂമുകളുടെ ഉള്ളിലും ലൈവ് ഓഫാക്കേണ്ടി വന്നതും നിങ്ങളുടെ കളവുകൾ കേട്ട് മടുത്ത് ജനങ്ങൾ എണീറ്റ് പോയി കാലി കസേരകളോട് സംസാരിക്കേണ്ടി വന്നതുമൊക്കെ ഇതുപോലത്തെ പച്ചക്കളവുകളും ബാത്തുലുകളും പറഞ്ഞതുകൊണ്ടാണ്. നിങ്ങളുടെ കയ്യിൽ ഒരു സത്യവുമില്ല എന്നത് ഈ ഏതാനും സമയം മാത്രമുള്ള വീഡിയോയിലൂടെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടതാണ്. ഇൻഷാ അള്ളാഹ് 14-ാം തീയതി സമസ്തയുടെ സ്ഥാപനമായ ജാമിഅ നൂരിയയെ രാഷ്ട്രീയ സ്വാധീനം മാത്രം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പാവപ്പെട്ട പണ്ഡിതന്മാരെ പല നിലക്കും വഞ്ചിച്ചുകൊണ്ട് നിങ്ങൾ കൈക്കലാക്കി അതിന്റെ ഉള്ളിൽ അടഞ്ഞുകൂടി സമസ്തക്ക് വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു വിഭാഗത്തെ വളർത്തിയെടുക്കുകയും നിങ്ങളുടെ സമസ്ത വിരുദ്ധ ചേരികളുടെ രഹസ്യയോഗങ്ങൾക്ക് ഒളിത്താവളമാക്കി മാറ്റുകയും ചെയ്യാൻ വേണ്ടി നിങ്ങൾ ചെയ്തുകൊണ്ട് നിങ്ങൾ വീണ്ടും 14-ാം തീയതി എന്തോ പരിപാടി നടത്തുന്നുണ്ടെന്നല്ലേ പറഞ്ഞത്. അന്നത്തെ നിങ്ങളുടെ വിശദീകരണവും കഴിയട്ടെ. ബാക്കി പിന്നീട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.